നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് ഈ ചെടിത്തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങി ഇങ്ങനെ നോക്കിയാൽ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് നോക്കണ്ടേ, അവരെയൊക്കെ ഒന്ന് താലോലിക്കണ്ടേ, അവരുടെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കണ്ടേ. എല്ലാ തരത്തിലുള്ള ചെടി പൂക്കളുടെ അടുത്തൊക്കെ ഒന്ന് പോയി അവരെയൊക്കെ കണ്ട് അവരോട് കിന്നാരം പറഞ്ഞ് ദാ ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മുടെ പുല്ലൊക്കെ വലുതായി തുടങ്ങിയിട്ടോ. ഈ പുല്ലിന് ഇഷ്ടം പോലെ വെള്ളം കിട്ടിയിരുന്നു. നമ്മളിപ്പോൾ കിണറ്റിൽ വെള്ളം കുറയുകയാണെങ്കിൽ പുഴയിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് നമ്മളിവിടെ വെള്ളം ഇങ്ങനെ പൈപ്പിൽ ഇതിൻ്റെ അടുത്ത് ചാടിക്കും കേട്ടോ. അപ്പം നമുക്ക് വെള്ളം, ഒരു പൂച്ചിരിക്കണ്ടല്ലോ ഇവിടെ, പൂച്ചേ പോയി. അപ്പം നമുക്കങ്ങനെ വെള്ളമൊക്കെ ഇടയ്ക്ക് ചാടിച്ച് ഇവിടെ നനയ്ക്കാറുണ്ട് നമ്മൾ കേട്ടോ. ഒന്ന് നനയ്ക്കണമെന്ന് റോട്ടിലെത്തിയതാണ്. റോട്ടിലെത്തിയപ്പോഴതാ എന്താ നമ്മുടെ ഈ സൈഡിൽ ഈ മതിലിൻ്റെ മുകളിൽ ചെടിയുണ്ടല്ലോ, കാറ്റ്സ് ക്ലോ എന്ന് പറയും. ഇവർക്കൊക്കെ ഒന്ന് കയറാനായിട്ട് ഒരു ചെറിയ ഗ്രില്ല് പോലെ പണിത് കൊടുക്കണമെന്ന് ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. മതിലുമ്മ കയറിയിട്ട് ശരിക്കും അവരങ്ങോട്ട് വീണില്ല. പിന്നെ ഞാൻ ഇപ്പുറത്തെ ആകാശമല്ലി ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. മഞ്ഞ കണ്ടില്ലേ, പൂവൊക്കെ ആയിട്ടുണ്ട്. ആ ഇന്ന് വെള്ളം വരുന്ന തോന്നണേട്ടോ എനിക്ക്. ചെടികളുടെ പക്ഷികളുടെ ശബ്ദം എന്ത് രസമല്ലേ. ചെടികളുടെ ഭംഗി മാത്രമല്ല പക്ഷികളുടെ ശബ്ദം കേൾക്കാനുണ്ട്.
കാക്ക കുളിക്കുന്നു, മൈന കുളിക്കുന്നു. നമ്മൾ ചെല്ലുമ്പോൾ ആരും കുളിക്കില്ല, ഓടിപ്പോട്ടാ, അവർക്ക് പേടിയാ. Kill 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 kill. Kill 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 kill. കുടിച്ചോട്ടോ.
ആ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ.
ആ അവിടെ ഉണ്ടല്ലേ, അതിൽ പക്ഷി പ്രാണികളെ പിടിക്കുക. അത്യാവശ്യ സൗകര്യമായി അവർക്ക്. ചേട്ടാ അവിടെ ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ടുണ്ടല്ലേ? മറ്റിടത്ത് ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ടുണ്ടല്ലേ? ഏ ഓ ആ ആ ആ അതവിടെ ഇരുന്നോട്ടെ. ഇവർക്ക് വേണമെങ്കിൽ ഈ പക്ഷികൾക്ക് വേണമെങ്കിൽ കുടിക്കാന്ന് പറയാ.
കുളിയില്ലേ ഇപ്പോൾ? കുളി നിർത്തിയ?
ആ ഞാൻ കണ്ടില്ല ചേട്ടാ, വരുമ്പോഴേക്കും കഴിഞ്ഞു.
അയ്യോ, എന്തൊരു കുളിയായിരുന്നു അറിയോ?
അപ്പം എന്നെ പിടിക്കണ്ടേ പൊന്ന്.
ഞാൻ വിളിച്ചു.
എന്തേ എന്ത് അവർ കുളിയൊക്കെ കഴിഞ്ഞു, ഒരു യാത്രയെ പോയി.
വരും വരും വരും.
ആ നിൽക്കണടത്തൊക്കെ വെള്ളമുണ്ട്.
ഗംഭീരായിരുന്നു.
ഇതെവിടെ ശബ്ദം വരണേ? എവിടുന്ന് ശബ്ദം വരണേ? കൂ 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 എന്നിട്ട്.
ഇവർക്ക്.
പ്രാണികൾ പുറത്തേക്ക് വരും.
പ്രാണികളെ നോക്കി കിടക്കുക പിടിക്കാനായിട്ട്. എവിടെ വരണേ? കോ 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 കോ.
ഒരു മണിക്കൂർ പോയി പറഞ്ഞത്.
മതി, ഇവിടേക്ക് വെള്ളമായി.
12 മണിയാകുമ്പോൾ
സമൃദ്ധിയായിട്ട് വെള്ളമായി, സന്തോഷം അവർക്ക്. ക്രുക്രു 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 ക്രുക്രു. ആ മരത്തിൻ്റെ മുകളിൽ ഒളിച്ച് നിന്നിട്ട് അവർ പാട്ട് പാടണ. ഓ, വെള്ളത്തി ആ ചേട്ടൻ കണ്ടുവോ?
മുകളിലുണ്ട്. മുകളിലുണ്ട്.
ആ, kill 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 kill.
ഞാൻ പറഞ്ഞില്ലേ ഗ്രില്ല് വെക്കണമെന്ന്, ആള് വന്നിട്ടുണ്ട് കേട്ടോ.
രണ്ട് ടേപ്പറല്ലേ മാഷേ? ഒന്ന് ഇങ്ങോട്ട് ടേപ്പർ, അത് കൂടാണ്ട് ബെൻഡ്.
ഉണ്ട്. ടീച്ചർക്കത് വീഡിയോ ഇട്ട് കൊടുത്താലേ കാണാൻ പറ്റുള്ളൂ.
ഏ?
ടീച്ചർക്കത് വീഡിയോ ഇട്ട് കൊടുത്താലേ കാണാൻ പറ്റുള്ളൂ എന്ന്.
അതല്ലേ?
ഇന്നലെ ഇട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
ഞാനിപ്പോഴാ കണ്ടേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ ചെടികളുണ്ടല്ലോ, ഈ ചെടികളൊക്കെ അങ്ങോട്ട് വെച്ചിട്ടാണ് ഗ്രില്ല് വച്ചേക്കണതേ. ഇനി ആ ചെടികളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് കയറ്റണം. കാറ്റ്സ് ക്ലോന് ഇത്തിരി മഞ്ഞ പൂവുണ്ടാവും ആദ്യം കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. കുറച്ച് പൂവുണ്ടായി, ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ കയറ്റണം. ഈ ഭാഗത്തേക്കും കുറച്ച് പടർത്താന്ന് തോന്നണേ. അവിടെ ചെമ്പരത്തി ഉണ്ടല്ലോ, അതൊരു ഭംഗിയല്ലേ. നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായില്ലേ? കുഞ്ഞു തോട്ടമൊക്കെ, കുഞ്ഞു കിളികളെയും.